വിശ്വകർമ്മ സർവ്വീസ് സൊസൈറ്റി കിഴുപ്പിള്ളിക്കര ശാഖയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും നടത്തി. Government Nalanda higher secondary school ഹാളിൽ ചേർന്ന പരിപാടി വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി സംസ്ഥാന കൗൺസിലർ സതീഷ് കുമാർ മരുവട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
എന്നിരുന്നാലും ഈ ശാഖയുടെ പ്രവർത്തനം വളരെ നല്ല രീതിയിൽ തന്നെ, മികച്ച രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണമെന്ന്, ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് അല്ലെങ്കിൽ ഇതിനേക്കാൾ മേന്മയേറിയ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആ, ഞാൻ ആ, ആഗ്രഹിക്കുകയാണ്. അതുപോലെ അത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകുന്നുണ്ട്. എന്നാലും ആ, കഴിഞ്ഞ വർഷം പറയുന്നത് പോലെ തന്നെ ഇവിടെ നമ്മളുടെ ശാഖയുടെ ഓഫീസ് മന്ദിരം, ആ സ്ഥലങ്ങളൊക്കെ റെഡിയാക്കി അതിന്റെ ആ, പ്രവ- ആ, ഓഫീസ് രൂപീകരിക്കുന്നു എന്നുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോവുകയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ ഇന്നിവിടെ നമ്മളുടെ കുട്ടികൾക്ക്, നമ്മളുടെ ഓരോ, എനിക്ക് തോന്നുന്നു നമ്മളുടെ ശാഖയിലെ എല്ലാ കുട്ടികൾക്കും, വിജയിച്ച എല്ലാ കുട്ടികൾക്കും ഇവിടെ പുസ്തക വിതരണം നടത്തുന്നുണ്ട്. അതുപോലെ അവാർഡ് ദാന ചടങ്ങ് നടത്തുന്നുണ്ട്.
ശാഖാ പ്രസിഡന്റ് ടി പി വേലായുധൻ അധ്യക്ഷത വഹിച്ചു. വിശ്വകർമ്മ സർവീസ് സൊസൈറ്റി ജില്ലാ പ്രസിഡന്റ് വി ഡി ഗോപി മുഖ്യപ്രഭാഷണവും സംസ്ഥാന കൗൺസിലർ വി ജി സുന്ദരൻ മുഖ്യാതിഥിയായി സമ്മേളനത്തിൽ പങ്കെടുത്തു. തുടർച്ചയായി ഇരുപത്തിരണ്ട് വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം നേടിയ വിദ്യാലയത്തിനുള്ള ആദരവ് അധ്യാപകരും പി ടി എ പ്രതിനിധികളും ഏറ്റുവാങ്ങി. S S L C, plus two, U S S പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ശാഖാ കുടുംബാംഗങ്ങളിലെ വിദ്യാർത്ഥികളെ ആദരിച്ചു. ബാലകൃഷ്ണൻ ആറ്റൂർ, ജയൻ ചാത്തക്കുടം, secretary C K Jayaprakash, treasurer K R Shaji എന്നിവർ സംസാരിച്ചു.